أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നല്ല പരിചയമുള്ള ഒരു പ്രാർത്ഥനാ വാക്യം സൂറത്തുൽ ഫുർഖാൻ 74-ാമത്തെ ആയത്താണിത്. സൂറത്തുൽ ഫുർഖാനിന്റെ അവസാന ഭാഗത്ത് പടച്ച റബ്ബ് ഇബാദുർ റഹ്മാൻ എന്ന് പറയുന്ന ഒരു വിശിഷ്ട കൂട്ടരെ പറ്റി പറയുന്നുണ്ട്. ഇബാദുർ റഹ്മാന്റെ ഗുണങ്ങളെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. ഇബാദുർ റഹ്മാൻ എന്ന് പറഞ്ഞാൽ പരമകാരുണികന്റെ ഉത്തമദാസന്മാർ എന്നാണ് അർത്ഥം. അതെവിടെയോ ഉള്ള ഒരു കൂട്ടരല്ല, നമ്മളും ആ വഴിയിലേക്ക് നടക്കുക എന്നതാണ് പടച്ച റബ്ബ് അത് പരാമർശിക്കുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത്. അവരുടെ ഗുണങ്ങളിൽപ്പെട്ട ഒന്നാണ് അവർ നിത്യവും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. റബ്ബന ഹബ്ലനാ മിൻ അസ്വാജിന വദുർരിയ്യാതിന ഖുർറത അഅ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. മൂന്ന് കാര്യങ്ങളാണ് ഇതിൽ ഇബാദുർ റഹ്മാൻ ചോദിക്കുന്നത്. ഒന്ന്, അസ്വാജിന, ഞങ്ങളുടെ ഇണകളിൽ നിന്ന്, ഖുർറത അഅ്യുൻ, കൺകുളിർമ. രണ്ട്, ദുർരിയ്യാത്തിന, ഞങ്ങളുടെ സന്തതികളിൽ നിന്ന്, ഖുർറത അഅ്യുൻ, കൺകുളിർമ. മൂന്നാമത്തേത് ലിൽ മുത്തഖീന ഇമാമ, മുത്തഖീങ്ങൾക്ക് ഇമാമാക്കി തരയണമേ, മാതൃകയാക്കി തരയണമേ. ഇതാണ് മൂന്ന് ആവശ്യങ്ങൾ, പടച്ച റബ്ബിനോടുള്ള മൂന്ന് ആവശ്യങ്ങൾ. എന്താണ് ഇതിന്റെ ഘടന, ഇതിന്റെ അർത്ഥം, ചെറിയ രീതിയിൽ ഇതിന്റെ ഉള്ളടക്കം എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. റബ്ബന, കഴിഞ്ഞ പ്രാർത്ഥനയിൽ നമ്മൾ മനസ്സിലാക്കി റബ്ബ് പ്ലസ് നാ എന്നുള്ളതാണ്. റബ്ബന, റബ്ബ് പ്ലസ് നാ, ഞങ്ങളുടെ നാഥ, ഞങ്ങളുടെ നാഥ. ഹബ്, ഹബ് എന്ന് പറയുമ്പോൾ വഹബ എന്നതാണ് അതിന്റെ മാലി. മാലി എന്ന് പറഞ്ഞാൽ പാസ്റ്റ് ടെൻസ്, ഫിഅലുൽ മാലി. യഹബു എന്നതാണ് അതിന്റെ മുലാരി. വഹബ യഹബു, അതാണ് അതിന്റെ മുലാരി. ഫിഅലുൽ മുലാരി എന്ന് പറഞ്ഞാൽ പ്രസന്റ് ടെൻസ്. ഈ പറഞ്ഞ വഹബയുടെ അമ്രാണ്, ഫിഅലുൽ അമ്രാണ് ഹബ്.
ഫിഅലുൽ അംറാണ് ഹബ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു, കഴിഞ്ഞ പ്രാർത്ഥനാ പഠനത്തിൽ നമ്മൾ പറഞ്ഞു, നമ്മൾ പടച്ച റബ്ബിനോട് ആവശ്യപ്പെടുന്നത്, പടച്ച റബ്ബിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നത്, അതൊക്കെയും ഫിഅലുൽ അംറിന്റെ ഒരു ഫോമിലാണ്, ഒരു റിക്വസ്റ്റ് ആണ്. ഫിഅലുൽ അംർ എന്ന് പറയുമ്പോൾ കമാൻഡ് എന്നാണ് അർത്ഥം. പടച്ച റബ്ബിനോട് നമ്മളത് പറയുമ്പോൾ ഒരു റിക്വസ്റ്റ് ആണ്, എനിക്ക് നൽകണേ, എനിക്ക് എന്നോട് കരുണ കാണിക്കണേ എന്നിങ്ങനെയുള്ള ആ ഒരു ഫോമാണ്, ആ ഒരു രീതിയാണ് ഫിഅലുൽ അംർ എന്നുള്ളത്. അപ്പൊ വഹബ എന്നതിന്റെ ഫിഅലുൽ അംറാണ് ഹബ്. വഹബ എന്ന് പറഞ്ഞാൽ നൽകി എന്നാണ് അർത്ഥം. വഹാബ് കേട്ടിട്ടില്ലേ? പടച്ച റബ്ബിന്റെ ഗുണനാമങ്ങളിൽ ഒന്നാണ് വഹാബ്. അസ്മാ ഉൽ ഹുസ്നയിൽ ഒന്നാണ് വഹാബ്. വഹാബ് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ഔദാര്യം കാണിക്കുന്നവൻ, അങ്ങേയറ്റം ദയ കാണിക്കുന്നവൻ, നൽകുന്നവൻ എന്നാണ് വഹാബ് എന്ന പദത്തിന്റെ, എന്ന നാമത്തിന്റെ അർത്ഥം. വഹബ എന്ന് പറഞ്ഞാൽ നൽകി, ഹബ് എന്ന് പറയുമ്പോൾ നീ നൽകണേ. നീ എന്ന് പറയുന്നത് കൂടി ആരിലുണ്ട്? ഈ പറഞ്ഞ ഹബ് എന്ന രണ്ടക്ഷരത്തിലുണ്ട് എന്നതാണ് അറബി ഭാഷയുടെ ഒരു സൗന്ദര്യം. ഹബ് എന്ന് പറഞ്ഞാൽ നീ നൽകണേ. റബ്ബന ഞങ്ങളുടെ നാഥ, ഹബ് നീ നൽകണേ. ലന എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക്. ല എന്നുള്ളതൊരു ഹർഫ് ജറാണ്, പ്രിപ്പോസിഷനാണ് ല. ന എന്നുള്ളത് അതിന്റെ കൂടെ ചേർന്നിരിക്കുകയാണ്. അപ്പോ ഞങ്ങൾക്ക് എന്നർത്ഥം വരുന്നു. ല നാ ഞങ്ങൾക്ക്, ഞങ്ങൾക്ക് നീ നൽകണേ. മിൻ, മിൻ എന്ന് പറഞ്ഞാല് ഇത് ഒരു പ്രിപ്പോസിഷനാണ്, ഒരു ഹർഫ് ജറാണിത്. ഫ്രം എന്നാണ് അർത്ഥം, ഇൽ നിന്ന്. നമ്മള് മലയാളത്തില് സ്കൂളിൽ നിന്ന്, മദ്രസയിൽ നിന്ന്, മക്കളിൽ നിന്ന്, ഉമ്മയിൽ നിന്ന് എന്നൊക്കെ നമ്മൾ പറയൂലേ, അങ്ങനെയുള്ള ഒരു ഫ്രം, അതാണ് മിൻ. മിനൽ മദ്രസത്തി, മിനൽ ബൈത്തി, മിനൽ മസ്ജിദി, ഇതാണ് മിൻ, ഫ്രം, ഇൽ നിന്ന്. മിൻ അസ്വാജ്, മിൻ അസ്വാജ്. സൗജ് എന്നതിന്റെ പ്ലൂരലാണ് അസ്വാജ്. സൗജ്, സൗജ് എന്ന് പറഞ്ഞാല് ഇണ. സൗജ്, സൗജ. സൗജ് എന്നതിന്റെ പ്ലൂരലിന് അറബിയിൽ ജംഅ എന്ന് പറയും. സൗജ് എന്നതിന്റെ ഒരു ബഹുവചന രൂപം ജം ആണ് അസ്വാജ്. മിൻ അസ്വാജ് എന്ന് പറഞ്ഞാൽ ഇണകളിൽ നിന്ന്, ഇണകളിൽ നിന്ന്. ആരുടെ? വീണ്ടും ന, ഞങ്ങളുടെ ഇണകളിൽ നിന്ന്, ഞങ്ങളുടെ ഇണകളിൽ നിന്ന്. റബ്ബന ഞങ്ങളുടെ നാഥ, ഹബ് നീ നൽകണേ, ലന ഞങ്ങൾക്ക്, മിൻ അസ്വാജിന ഞങ്ങളുടെ ഇണകളിൽ നിന്ന്. പിന്നെയോ വ ദുർരിയ്യാത്തിന, മിൻ അസ്വാജിന ഞങ്ങളുടെ ഇണകളിൽ നിന്ന്. എന്നിട്ട് പറയാണ് വ ദുർരിയ്യാത്തിന. വ നമ്മൾ പഠിച്ചു, വാവുൽ അത്ഫു എന്നാണ് അതിന്റെ പേര്. ഉം എന്ന അർത്ഥമാണ്, ആൻഡ് എന്ന അർത്ഥമാണ് അവിടെ ലഭിക്കുക. അപ്പോ അസ്വാജിൽ നിന്ന് മാത്രമല്ല, ദുർരിയ്യാത്തിന. ദുർരിയ്യത്ത് എന്ന് പറഞ്ഞാല് സന്തതി. ദുർരിയ്യത്ത് അതിന്റെ പ്ലൂറൽ ജമ്മാണ് ദുർരിയ്യാത്ത്. ദുർരിയ്യാത്ത് സന്തതികൾ. ഞങ്ങളുടെ നാ വന്നിട്ടുണ്ട് ഇവിടെയും, ഞങ്ങളുടെ സന്തതികളിൽ നിന്നും. ഉം പറയാനാണ് വ പ്രയോഗിച്ചിരിക്കുന്നത്. ഞങ്ങളുടെ ഇണകളിൽ നിന്നും ഞങ്ങളുടെ സന്തതികളിൽ നിന്നും ഞങ്ങളുടെ നാഥ നീ ഞങ്ങൾക്ക് നൽകേണമേ. എന്ത്? ഖുർറത്ത അയുൻ. ഇതാണ് നമ്മൾ ചോദിക്കുന്നത്. ഖുർറത്ത് എന്ന് പറഞ്ഞാൽ കുളിർമ എന്നാണ് അർത്ഥം. ഖുർറത്ത് കുളിർമ. ആ വാക്കിന് തന്നെ ഒരു ഭംഗിയുണ്ട് അല്ലേ? ഖുർറത്ത് കുളിർമ. അയുൻ എന്നത് ഐനുൻ എന്നതിന്റെ ജമ്മാണ്. ഐൻ എന്ന് പറഞ്ഞാൽ കണ്ണ്. ഐൻ ഇതിന്റെ പ്ലൂരൽ ജമ്മാണ് അയുൻ, കണ്ണുകൾ. ഖുർറത്ത് അയുൻ എന്ന് പറയുമ്പോ കൺകുളിർമ. എത്ര മനോഹരമാണല്ലേ പ്രാർത്ഥന. നമ്മുടെ ഇണകളിൽ നിന്നും നമ്മുടെ സന്താനങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് നീ കൺകുളിർമ നൽകണേ പടച്ചവനെ, ഞങ്ങളുടെ നാഥ എന്നതാണ് ആദ്യത്തെ ഭാഗത്തെ പ്രാർത്ഥന. ഇവിടെ ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇനാ എന്നുള്ളതാണ്. ഒരു പ്ലൂറൽ ഫോമാണ് ഖുർആനിലെ മിക്ക പ്രാർത്ഥനകൾക്കും നമുക്ക് കാണുവാൻ സാധിക്കുക. അതായത് ഒരു വിശ്വാസി പ്രാർത്ഥിക്കുമ്പോഴും കൂട്ടമായിട്ട് പ്രാർത്ഥിക്കുന്ന രീതിയിലാണ് ആ വിശ്വാസിയുടെ പ്രാർത്ഥന. അതായത് വിശ്വാസികൾ എന്നുള്ളത് എന്താണ്? അവരെപ്പോഴും ഒറ്റ കെട്ടായിരിക്കണം എന്നുള്ളതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. അടിസ്ഥാന ആദർശം ഒന്നായിരിക്കെ ശാഖാപരമായ അഭിപ്രായ വ്യത്യാസങ്ങളുടെ പേരിൽ പരസ്പരം ആക്രോശിക്കാതിരിക്കുക, പരസ്പരം വെറുക്കാതിരിക്കുക, ഇങ്ങനെയുള്ള ഒരു മഹത്തായ ആശയം കൂടി ഈ ഒരു പ്ലൂരൽ സങ്കല്പത്തിലൂടെ പടച്ച റബ്ബ് നമുക്ക് മുന്നിൽ വെക്കുന്നുണ്ട് എന്നതാണ്.
മറ്റൊന്നാണ് അസ്വാജ് എന്ന സങ്കല്പം. വളരെ മനോഹരമാണ് ഇസ്ലാമിലെ വൈവാഹിക ജീവിത സങ്കല്പം എന്നുള്ളത്. രണ്ടു കൂട്ടർക്കും പടച്ചറബിട്ടിരിക്കുന്ന പേര് സൗജ്, സൗജ, രണ്ടിന്റെയും അർത്ഥം ഇണ എന്നാണ്. എന്നാണോ അസ്വാജ് എന്ന സങ്കല്പം നമ്മിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടത്, അന്ന് മുതലാണ് നമ്മുടെ കുടുംബജീവിതത്തിൽ, നമ്മുടെ വീടുകളിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുത്തു തുടങ്ങിയത് എന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. ഭാര്യ ഭർത്താവ് എന്ന ഒരു സങ്കല്പത്തിലേക്ക് നാം പോലും അറിയാതെ നമ്മൾ വഴിമാറുകയാണ്. അതായത് ഭാര്യ എന്നാൽ ഭരിക്കപ്പെടേണ്ടവൾ എന്നും ഭർത്താവ് എന്നാൽ ഭരിക്കുന്നവൻ എന്നുമാണ് അർത്ഥം. അതിൻ്റെ അർത്ഥമറിയില്ലെങ്കിൽ കൂടി നമ്മുടെ കുടുംബജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത് ആ പറഞ്ഞ ഭാര്യ ഭർത്താവ് എന്ന സങ്കല്പത്തിലൂടെയാണ്. അവിടെ എപ്പോഴും ഒരാൾ അധികാരിയായിരിക്കും, മറ്റേയാൾ എപ്പോഴും അനുസരിക്കുന്നവൾ അല്ലെങ്കിൽ അനുസരിക്കാനുള്ള ഒരാളായിരിക്കും. ആ ഒരു സങ്കല്പം ഇസ്ലാമിന് പരിചയമില്ലാത്ത സങ്കല്പമാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം പരസ്പരം ഇണകളാണവര്. എല്ലാ കാര്യങ്ങളും പരസ്പരം ഷെയർ ചെയ്യുന്നവരാണ്. എല്ലാ കാര്യങ്ങളിലും പരസ്പരം ബഹുമാനം കൊടുക്കുന്നവരാണ്. പരസ്പരം സ്നേഹിക്കുന്നവരാണ്. അവസാനം വരെയും പ്രണയം നിലനിർത്തുന്നവരാണ്. അതാണ് ഇസ്ലാമിലെ കുടുംബജീവിതം, ഇസ്ലാമിലെ ദാമ്പത്യ സങ്കല്പം എന്നുള്ളത്. മസ്കൻ എന്നാണ് വീടിനെ ഇസ്ലാം വിളിക്കുന്നത്. വീടിന് അറബിയിൽ പറയുന്നത് മസ്കൻ എന്നാണ്. ശാന്തിയും സമാധാനവും കളിയാടേണ്ട ഇടമാണ് വീട് എന്നുള്ളത്. ആ വീട്ടിൽ സന്തോഷവും സമാധാനവും കളിയാടണമെങ്കിൽ ആ വീട്ടിലെ മുതിർന്നവരായ ഉമ്മയും ഉപ്പയും പരസ്പരം ഇണകളായിരിക്കണം. ഉമ്മയിൽ നിന്ന് മക്കൾക്ക് ഉപ്പയെ ലഭിക്കണം. ഉപ്പയുടെ സ്നേഹത്തെയും ഉപ്പയെക്കുറിച്ചുള്ള ആദരവ് നിറഞ്ഞ സംസാരവും ഉമ്മയിൽ നിന്ന് മക്കൾക്ക് ലഭിക്കണം. നല്ലൊരു ഉമ്മയെ അവർക്ക് ലഭിക്കേണ്ടത് ഉപ്പയുടെ സംസാരങ്ങളിൽ നിന്നായിരിക്കണം. ഭാര്യ ഭർത്താവ് എന്നൊരു സങ്കല്പം നമുക്ക് അന്യമാണ്. അങ്ങനെ ഒരു സങ്കല്പം ഇസ്ലാമിലില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക. പിന്നെ വരുന്നത് വദുർരിയാത്ത്. ഈ അസ്വാജ് എന്ന് പറയുന്ന അടിത്തറ ശരിയാകുമ്പോൾ അതിന്റെ പിന്നാലെ വരുന്നതാണ് ദുർരിയാത്തിൽ നിന്നുള്ള കൺകുളിർമ എന്നുള്ളത്. അസ്വാജ് എന്നിടത്ത് നമുക്ക് പിഴച്ചോ, സ്വാഭാവികമായിട്ടും എവിടെ പിഴക്കും? ദുർരിയത്തില് പിഴക്കും. ഇവിടെ എപ്പോഴും അടിയും പിടിയും പരസ്പര തല്ലും കുത്തലും വഴക്കും പരിഭവവും പരാതിയും മാത്രമാണ് എങ്കിൽ ഇവിടെ നമുക്ക് എന്ത് കിട്ടൂല? കെട്ടുറപ്പുള്ള മക്കളെ, കൺകുളിർമ നൽകുന്ന മക്കളെ നമുക്ക് ലഭിക്കുകയില്ല. അപ്പൊ നമ്മുടെ ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മൾ പറയാറില്ല അധര വ്യായാമം, അത് മാത്രമാവാൻ പാടില്ല. ഇത് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ വിഷ്വലൈസ് ചെയ്യണം. വിഷ്വലൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ കാണണം മുന്നിൽ നമ്മുടെ കുടുംബജീവിതത്തിൽ, നമ്മുടെ വൈവാഹിക ജീവിതത്തിൽ, നമ്മുടെ വീട്ടിൽ സന്തോഷവും സമാധാനവും കളിയാടുന്നത്, പരസ്പരം നമ്മൾ തമാശ പറഞ്ഞ് ചിരിക്കുന്നത്, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്, പരസ്പരം ആദരവോടുകൂടി സംസാരിക്കുന്നത് നമ്മുടെ കൺമുന്നിൽ നമ്മളതിങ്ങനെ കാണണം. എന്നിട്ട് പടച്ചോനോട് ചോദിക്കണം. അപ്പോഴാണ് നമ്മുടെ മനസ്സ് പാകപ്പെടുന്നത്. അതാണ് ആ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരം എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് നമ്മൾ പടച്ചോനോട് ചോദിക്കുകയാണ്, വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. വാ, ഇത് വീണ്ടും വാ, വാവു ലത്തുഫാണ്. ജഅല എന്നതിന്റെ അമ്രാണ് ഇജ്അൽ. ജഅല യജ്അലു എന്ന് പറഞ്ഞാൽ ആക്കി എന്നാണ് അർത്ഥം. ഇതിന്റെ ഫിഅലുൽ അമ്രാണ് ഇജ്അൽ. ഇജ്അൽ, ഇജ്അൽ, ഇജ്അൽ എന്നാണ്. നീ ആക്കേണമേ. വാവും കൂടെ ചേർക്കുമ്പോ നീ ആക്കുകയും ചെയ്യണമേ. ഈ വാവ് ഇവിടെ വരുമ്പോ നമ്മൾ ഈ അലിഫിനെ എന്താക്കൂല, ഉച്ചരിക്കൂല. ഇത് ഹംസയാണ്. ഹംസ നമ്മൾ മുമ്പ് പഠിച്ചിരുന്നു, ഹംസത്തുൽ വസിൽ. മുസ്ഹഫിൽ നമുക്കിങ്ങനെ ഒരു കുഞ്ഞ് സ്വാദ് കാണാൻ സാധിക്കും. അപ്പോ വാവ് ഇതിന്റെ മുന്നിലുണ്ട്. അപ്പൊ നമ്മൾ ഇതിനെ ചേർത്ത് വായിക്കുമ്പോ ഈ പറഞ്ഞ ഹംസ എന്താവും? സൈലന്റ് ആവും. വജ്അൽ, വജ്അൽ എന്നാണ് വായിക്കുക. വജ്അൽനാ, വീണ്ടും നാ, വജ്അൽനാ ഞങ്ങളെ നീ ആക്കുകയും ചെയ്യണമേ. ലിൽ മുത്തഖീന, ലി എന്നുള്ളത് പ്രിപ്പോസിഷൻ ആണ്, ഹർഫു ജറാണ്. മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക്, തഖ്വയുള്ളവർക്ക്, സൂക്ഷ്മത പുലർത്തുന്നവർക്ക്. ഇമാമാ, ഇമാം എന്ന് പറഞ്ഞാൽ നായകൻ, നേതൃത്വം, മാതൃക, ഇമാം എന്നൊക്കെയാണ് അർത്ഥം. ഇവിടെ നേതൃത്വം എന്നൊരർത്ഥത്തിൽ നമുക്ക് ഇവിടെ പറയാൻ കഴിയില്ല. ഇതെന്താണ്? മുത്തഖീങ്ങൾക്ക് മാതൃകയാക്കണമേ എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാ നന്മകളിലും മുൻപന്തിയിലാക്കണമേ. പടച്ച റബ്ബിനെ അനുസരിക്കുന്നവരുടെ മുൻപന്തിയിൽ എന്നെ നീ ആക്കണമേ. നല്ല സ്വഭാവക്കാരിൽ എന്നെ നീ മുൻപന്തിയിലാക്കണമേ. നിന്നെ സൂക്ഷിച്ച് ജീവിക്കുന്നവരിൽ എന്നെ നീ മുൻപന്തിയിലാക്കണമേ. അതാണ് ഈ ഇമാമ എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. റബ്ബന, ഞങ്ങളുടെ നാഥ, ഹബ്ലന, ഞങ്ങൾക്ക് നൽകണമേ, മിൻ അസ്വാജിന, ഞങ്ങളുടെ ഇണകളിൽ നിന്ന്, വദുരിയ്യാത്തിന, ഞങ്ങളുടെ സന്താനങ്ങളിൽ നിന്നും, ഖുർറത അയുൻ, കൺകുളിർമ നീ നൽകണമേ. വജ്അൽനാ നീ ഞങ്ങളെ ആക്കുകയും ചെയ്യണമേ. ലിൽ മുത്തഖീന ഇമാമാ, മുത്തഖീങ്ങൾക്ക് ഇമാമാക്കുകയും ചെയ്യണമേ. പടച്ചറബ് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.